ഇബാദത്തുകൾക്ക് കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, നീ പരിഹരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതയാത്രകളിൽ സംഭവിച്ചു പോയ ചെറുതും വലുതും രഹസ്യ പരസ്യമായ പാപങ്ങളെ നിന്റെ മഹ്ള് ഫളില് കൊണ്ട് നീ പുറത്തു തരണേ അല്ലാ, നീ പുറത്തു തരണേ അല്ലാ. ശിഷ്ടായുസ് നിന്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ പാപങ്ങളെ പുറത്തു കൊടുക്കണേ അല്ലാ. ഈ ഭൗതിക ലോകത്ത് ഞങ്ങളെ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ മുഖ്യമായ, ഞങ്ങളുടെ കാതലായ, ഞങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയം പരലോകമാകണേ അല്ലാ. ഈ ദുനിയാവിനെ ഞങ്ങളുടെ കൽബുകളിൽ പരലോകത്തിന്റെ മുന്നിൽ വെറും ചെറുതായി തോന്നിപ്പിച്ച് തരണേ അല്ലാ. കൽബിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഭൗതികമായ എല്ലാ താല്പര്യങ്ങളെയും നീ കുടിയൊഴിപ്പിക്കണേ റബ്ബേ. അവിടെ നീയും നിന്റെ റസൂലുമാകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ജീവിക്കുന്ന ആളുകളിൽ ഞങ്ങൾക്ക് വേണ്ട ഭൗതിക സംവിധാനങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് തുറന്നു തരണേ റബ്ബേ. ആരുടെ മുന്നിലും കൈനീട്ടുന്നൊരവസ്ഥ വരുത്തല്ലേ റബ്ബേ. ആരുടെ മുന്നിലും തലകുനിക്കുന്നൊരവസ്ഥ വരുത്തല്ലേ റബ്ബേ. കടങ്ങളുണ്ട്, കടങ്ങൾ നീ മാറ്റി തരണേ അല്ലാ. ഈ വെള്ളിയാഴ്ചയിൽ, ഈ ജുമുഅ ദിവസത്തിൽ ഖിബിലക്ക് നേരെ ഇരുന്ന് നമസ്കാരം കഴിഞ്ഞ് നിന്റെ മുന്നിലേക്ക് നൂറുകണക്കിന് വിശ്വാസികൾ കരങ്ങൾ ഉയർത്തുമ്പോ അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങളെ നീ മാറ്റി തരണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങളെ നീ വീട്ടി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് വരുമാന മാർഗങ്ങൾ തരണേ അല്ലാ. തെരഞ്ഞെടുത്തിട്ടുള്ളതിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ബിസിനസ്സിൽ, കച്ചവടങ്ങളിൽ, കടകളിൽ, തൊഴിലുകളിൽ, യാത്രകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. താങ്ങാവുന്നതിലപ്പുറ രോഗങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തെ കത്തിവെക്കുന്ന ഒരു രോഗവും നീ വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് മാരകമായ രോഗങ്ങൾ കൊടുക്കല്ലേ റബ്ബേ. ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒന്നും ഞങ്ങളെ നീ അടിച്ചേൽപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, രോഗികളായി കഴിയുന്നവർക്ക് ശിഫ നൽകണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ മൗത്ത് നന്നാക്കണേ അല്ലാ. ആ ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. മരിച്ചാ ഞങ്ങളുടെ ഖബറിൽ വന്ന് സലാം പറയുന്ന പരമ്പരയെ തരണേ റബ്ബേ. ഞങ്ങളുടെ ഖബറിന്റെ അടുക്കൽ വന്ന് നിന്നോട് ദുആ ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ആ നിലയിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവര് ഖബറിന്റെ ഉള്ളിൽ കഴിയുന്നവരുണ്ട്, നീ പുറത്തു കൊടുക്കണേ അല്ലാ. കരുണ കാണിക്കണേ അല്ലാ. അവരോട് സ്നേഹം കാണിക്കണേ അല്ലാ. നിന്റെ ദേഷ്യം മാറ്റണേ റബ്ബേ. അവരിൽ പലരും ചെയ്തു പോയ പാപങ്ങൾക്ക് കണക്കില്ലായിരിക്കാം റബ്ബേ. പക്ഷേ നിന്റെ മുന്നിൽ കരുണ എന്ന വിശാലമായ ആ ഒരു സിഫത്തിന്റെ ഉടമയാണ് നീ തമ്പുരാനെ. അവരോട് കരുണ കാണിക്കണേ റബ്ബേ.
കരുണ കാണിക്കണേ റബ്ബേ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും നിന്റെ വിശുദ്ധമായ ഹറമുകളിലെത്താനുള്ള ഭാഗ്യം തരണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇബാദത്തുകളെല്ലാം നിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളതാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഈ പള്ളിയെ ഹിഫ്ളിനെ സഹായിക്കുന്നവരുണ്ട്, സഹായിക്കണം റബ്ബേ. പുതുതായി തുടങ്ങുന്ന പ്രൈം കെയർ ക്ലിനിക്കിന് വേണ്ടി ദുആരക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പടച്ചവനെ, നീ വിജയം കൊടുക്കണേ അല്ലാ. അവിടെ വരുന്ന എല്ലാ രോഗികൾക്കും ശമനം നൽകണേ അല്ലാ. പടച്ചവനെ, മരണപ്പെട്ട ഷാഹിദ ബീവിയുടെ മഗ്ഫിറത്തിന് വേണ്ടി ദുആരക്കാൻ പറഞ്ഞു. മാസം തോറും ഹിഫ്ള് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഭാവന ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ ഉമ്മയാണ്. അല്ലാഹുവേ, ഇവിടെ നൽകിയ മുഴുവൻ തുകകളും ആ ഉമ്മയുടെ പരലോക ജീവിതത്തിന്റെ വിജയത്തിന് സബബാക്കണേ അല്ലാ. അതെല്ലാം ആ പ്രിയപ്പെട്ട മകൻ ചെയ്ത ഹദിയകൾ ഉമ്മയുടെ ഖബറിൽ നീ എത്തിക്കണേ റഹ്മാനെ, എത്തിക്കണേ തമ്പുരാനെ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മകൻ ഹിഫ്ള് മക്കൾക്ക് കൊടുത്ത ഓരോ ദിർഹമിന്റെ ഓരോ രൂപയുടെ ബറക്കത്താണ് എന്റെ ഈ ഖബറിലെ സന്തോഷമെന്ന ഉമ്മയ്ക്ക് മനസ്സിലാകുമല്ലോ. അല്ലാഹുവേ, സ്വർഗം വരെ അത് നീ തുടർത്തണേ അല്ലാ, പകരം നിന്നെ നൽകണേ റഹ്മാനെ. ഇന്നലെ മരണപ്പെട്ട ജമാൽ എന്ന പ്രിയപ്പെട്ട സഹോദരന്റെ ഭാര്യ ജമീല എന്ന സഹോദരി, അല്ലാഹുവേ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ റബ്ബേ. അതുപോലെ പുതുതായി പണി കഴിപ്പിക്കുന്ന വീടിൽ ബറക്കത്തിന് വേണ്ടി ദുആ പറഞ്ഞു, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ വീടുകളും മലക്കുകളുടെ സാന്നിധ്യമുള്ളതാക്കണേ അല്ലാ. പിശാച് ദൂരത്താകുന്ന വീടാക്കണേ അല്ലാ. നമസ്കാരം, ദിക്ർ, സലാത്ത്, തിലാവത്തുള്ള വീടാക്കണേ അല്ലാ. സന്തോഷമുള്ള വീടാക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വേണ്ടാത്തതൊക്കെ ഞങ്ങളിൽ നിന്ന് നീ മാറ്റി തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിഹഖി വബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.